അങ്ങനെ മുംബൈ ഇന്ത്യൻസ് 6 തുടർച്ചയായുള്ള വിജയങ്ങൾക്ക് ശേഷം ഗുജറാത്ത് ടൈറ്റൻസിന് മുമ്പിൽ മുട്ടുമടക്കി.
மண்ணில் எங்கும் முட்கள் நிறைந்திருக்கும், தடைகள் எதையும் மகனே வென்று வா.
ഒരു ടീമിന് കളിയുടെ മൊമെന്റ് കിട്ടി എന്ന് തോന്നുമ്പോൾ അടുത്ത ടീം അത് തട്ടിപ്പറിച്ചെടുക്കും. അങ്ങനെ കുറെ ട്വിസ്റ്റും ടേണിലൂടെ കടന്നുപോയി. അവസാനം ഗുജറാത്ത് അവരുടെ നെർവ്സ് ഹോൾഡ് ചെയ്തു. കളിയുടെ വിജയം അവരുടെ കൂടെ പോയി. അതോടുകൂടി 16 പോയിന്റ് നേടിക്കൊണ്ട് ടേബിൾ ടോപ്പേഴ്സായി കസേര വലിച്ചിട്ട് ഗുജറാത്ത് ഇരുന്നു. മുംബൈ നേരെ താഴെ നാലാമത്തെ സീറ്റിലേക്ക്. ഇന്നലത്തെ വിജയത്തോടു കൂടി ഗുജറാത്ത് പ്ലേ ഓഫിൽ ഏകദേശം ടോപ്പ് 2 ഉറപ്പിച്ച മട്ടാണ്. ഗുജറാത്ത് ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊണ്ടാടാൻ താരങ്ങളോ ലെഗസിയോ ഒന്നും അവരുടെ കയ്യിലില്ല. പക്ഷേ കളി ജയിക്കാനുള്ള ട്രിക്ക് അവരുടെ കയ്യിലുണ്ട്. ഈ സീസണിൽ ആദ്യമായിട്ടാണ് സായി സുദർശൻ, ഗില്ല്, ബട്ട്ലർ എന്നിവർ 50 കാണാതെ ഔട്ടാവുന്നത്. അതുകൂടാതെ സായി സുദർശൻ കളിച്ച 36 കളികളിൽ ആകെപ്പാടെ 3 കളികളിലാണ് സിംഗിൾ ഡിജിറ്റിൽ ഔട്ടായിരിക്കുന്നത്. അതിലൊന്ന് ഇന്നലെയായിരുന്നു. ഗുജറാത്ത് ഒഴികെ IPL-ലെ എല്ലാ ടീമുകളുമായിട്ടും മുംബൈയുടെ വിജയ പരാജയ റേഷ്യോ എന്ന് പറയുന്നത് 50% മേലെയാണ്. ഗുജറാത്തിന്റെ കാര്യം വരുമ്പോൾ ഈ അടുത്ത കാലത്തൊന്നും മുംബൈ ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്ത വേറൊരു ടീം ഉണ്ടായിട്ടില്ലെന്ന് തന്നെ വേണം പറയാൻ. 7 കളികളിൽ 5 കളികളിലും ഗുജറാത്തിന് തന്നെ വിജയം. ബൗളേഴ്സ് മുംബൈക്ക് വേണ്ടി പൊരുതിയെങ്കിലും ബാറ്റ്സ്മാൻമാർ അമ്പെ പരാജയമായിരുന്നു. മുംബൈയുടെ 5 ബാറ്റ്സ്മാൻമാരാണ് സിംഗിൾ ഡിജിറ്റിൽ ഔട്ടായത്. അവിടെയാണ് GTയുടെ പെർഫെക്റ്റ് പ്ലാനിംഗ് വർക്ക് ആയത്. ഓരോ ബാറ്റ്സ്മാൻമാർക്കെതിരെയുള്ള പക്കാ സ്കെച്ച് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതിന് പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് കൈയുടെ വിക്കറ്റ്. ടീം സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് അറിയുന്ന നിമിഷം ബുംറയെ വിളിച്ചാൽ മതി. അവന്റെ പോക്കറ്റിൽ നിന്ന് ടീമിന് വേണ്ടി വിക്കറ്റ് എടുക്കാൻ ഒരു ഡെലിവറി ഉണ്ടാവും.
Bowled it! Bowled it! Yomi! நான் தான் சொன்னேனே.
അത് വെച്ച് മാത്രം മതി പിന്നോട്ട് പോയ ടീമിന് മുന്നോട്ട് വരാൻ. ബുംറ എറിഞ്ഞിട്ട 15-ാമത്തെ ഓവറിലെ ഗില്ലിന്റെ വിക്കറ്റ് നോക്കിയാൽ മാത്രം മതി ബുംറ എന്തുകൊണ്ട് വണ്ടർ ബോയ് എന്ന് വിളിക്കുന്നതെന്ന്. പഞ്ചാബുമായി അവരുടെ തന്നെ ഹോം ഗ്രൗണ്ടായ ധർമ്മശാലയെ വെച്ചും അതുപോലെ തന്നെ ഡൽഹിയുമായി ബാങ്ക്ഡേ വെച്ചും ഈ 2 കളികളിൽ നിന്ന് വിജയിച്ചാൽ മുംബൈക്ക് ടോപ്പ് 2-വിൽ എത്തിച്ചേരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. എന്നാൽ ഗുജറാത്തിനെ സംബന്ധിച്ച് മുംബൈനേക്കാളും 2 പോയിന്റ്സ് കൂടുതൽ ഇപ്പോൾ തന്നെയുണ്ട്. അതുകൂടാതെ മുംബൈയെക്കാളും ഒരു കളി കൂടുതൽ കൂടി അവർക്ക് കളിക്കാനുണ്ട്. അതായത് 3 കളികൾ. അതിൽ 2 കളികൾ ജയിച്ചാൽ പോലും ഇപ്പോഴത്തെ സ്ഥാനം അതുപോലെ തന്നെ അവർക്ക് ഉറപ്പിക്കാൻ സാധിക്കും.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't.